മഴക്കാല യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലയിലുള്ള മരുതിമലയാണ് വീഡിയോയിൽ. വളരെ കുറച്ച് മാത്രം കയറിയാൽ തന്നെ ഇതിൻ്റെ മുകളിലെത്താം എന്നതുകൊണ്ടും പടിയും കൈവരിയും ഒക്കെ ഉള്ളതുകൊണ്ടും കുടുംബവുമൊത്ത് ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ സമയം ചെലവഴിക്കാൻ പറ്റിയൊരിടമാണ് മരുതിമല എക്കോ ടൂറിസം പോയിന്റ്. പറഞ്ഞതുപോലെ ഇതൊരു എക്കോ ടൂറിസം പ്രോജക്റ്റാണ് എന്ന ബോർഡ് വെച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ സൺസെറ്റും സൺറൈസും ഒക്കെ കാണുവാൻ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് അധികമാർക്കും അറിയില്ല. ഇതിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് നടന്നു കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നതാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. എല്ലാ ഭാഗത്തോട്ടും നോക്കിയാൽ അതിവിശാലമായ വ്യൂ ആണ്. എല്ലാം നമുക്ക് ചുറ്റും നടന്ന് ആസ്വദിക്കാം. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ യാത്രയാണ് മുട്ടറ മരുതിമലയിലേക്ക് ഉള്ളത്. അതേപോലെ തന്നെ കൊല്ലത്ത് നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മുട്ടറ മരുതിമലയിലെത്താം. എക്കോ ടൂറിസം പ്രോജക്റ്റായി മാറ്റുന്നത് കൊണ്ട് പാറയുടെ ഏറ്റവും മുകളിൽ പടിക്കെട്ടുകളും കൈവരികളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പാറയുടെ ഫുൾ വ്യൂവും ഇവിടുത്തെ സ്ഥലത്തെ ഫുൾ വ്യൂവും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. മഴക്കാലത്താണ് നിങ്ങൾ ഇവിടെ പോകുന്നതെങ്കിൽ നല്ല കോടയും ചെറിയ ചെറിയ അരുവികളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അസ്തമയ സൂര്യൻ്റെ ഭംഗി ആസ്വദിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് Muttara Maruthimala. Eco tourism project ആണെങ്കിലും ഇവിടെ പ്രവേശിക്കാൻ പാസ്സൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല എന്നാണ് കരുതുന്നത്. ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.